കൊളുത്തിയല്ലോ. തല പൊലിയുമോ വിളക്കെടുപ്പും കണ്ട്
ദാസിയോടെ മാനം പൂണ്ടോന്തായേ. തല പൊലിയുമോ വിളക്കെടുപ്പും ദാസിയോടെ മാനം പൂണ്ടോന്തായേ.
കണ്ട് ഉച്ചിയിലെ പണികൾ കണ്ടോന്തായേ, അവരുടെ പിച്ചി
പൂമാലകൾ കണ്ടോന്തായേ. തല പൊലിയും വിളക്കെടുപ്പും കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ.
നെറ്റിയിലെ പണികൾ
കണ്ടോന്തായേ, അവരെ ചന്ദന പൂങ്കുറി കണ്ടോന്തായേ. താല പൊലിയും വിളക്കെടുപ്പും കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ.
കണ്ണിലെ പണികൾ
കണ്ടോന്തായേ, അവരെ മഷിമരുന്നെഴുത്തുകൾ കണ്ടോന്തായേ. താല പൊലിയുമോ വിളക്കെടുപ്പും കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ.
കാതിലെ പണികൾ
കണ്ടോന്തായേ, അവരെ സ്വർണ്ണ കുണ്ടലങ്ങൾ കണ്ടോന്തായേ. താല പൊലിയുമോ വിളക്കെടുപ്പും കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ.
മൂക്കിലെ
പണികൾ കണ്ടോന്തായേ, അവരെ മൂക്കൂത്തി ഞാത്തുകൾ കണ്ടോന്തായേ. താല പൊലിയും വിളക്കെടുപ്പും കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ.
ചുണ്ടിലെ പണികൾ
കണ്ടോന്തായേ, അവരെ മഷിമരുന്നെഴുത്തുകൾ കണ്ടോന്തായേ. താല പൊലിയും വിളക്കെടുപ്പും കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ.
കഴുത്തിലെ പണികൾ
കണ്ടോന്തായേ, അവരെ കണ്ട ശരമാല കണ്ടോന്തായേ. താല പൊലിയും വിളക്കെടുപ്പും കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ.
തോളിലെ പണികൾ
കണ്ടോന്തായേ, അവരെ തോൾ പൂട്ടാരങ്ങൾ കണ്ടോന്തായേ. താല പൊലിയും വിളക്കെടുപ്പും കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ.
കയ്യിലെ പണികൾ കണ്ടോന്തായേ, അവരുടെ
കനകാടുകൾ കണ്ടോന്തായേ. താല പൊലിയും വിളക്കെടുപ്പും കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ.
വിരലിലെ പണികൾ
കണ്ടോന്തായേ, അവരുടെ തിരുവാഴി മോതിരം കണ്ടോന്തായേ. താല പൊലിയും വിളക്കെടുപ്പും
കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ. നെഞ്ചിലെ പണികൾ
കണ്ടോന്തായേ, അവരെ നേരോടി മണിമാല കണ്ടോന്തായേ. താല പൊലിയും വിളക്കെടുപ്പും കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ.
അരയിലെ പണികൾ കണ്ടോന്തായേ, അവരുടെ
അരയാഭരണങ്ങൾ കണ്ടോന്തായേ. താല പൊലിയും വിളക്കെടുപ്പും കണ്ട്
ദാസിയോടെ മനം പൂണ്ടോന്തായേ. കാലിലെ പണികൾ കണ്ടോന്തായേ, അവരുടെ
കാലാഴികളും കണ്ടോന്തായേ. താല പൊലിയും വിളക്കെടുപ്പും കണ്ട് ദാസിയോടെ മനം പൂണ്ടോന്തായേ.
കൈതാറ വാഴുന്ന ക്ഷേത്രത്തിലെ
എന്റെ മാതാവ് കുടിദാനമിരുന്നും കൊണ്ട് കൈതറ വാഴുന്ന ക്ഷേത്രത്തിലെ
എന്റെ മാതാവ് കുടിതനം ഇരുന്നും കൊണ്ട് താല പൊലി നോക്കി കണ്ടപ്പോഴേ
മാതാവിന്റെ മനം തെളിയുന്നേ. താല പൊലി നോക്കി കണ്ടപ്പോഴേ മാതാവിന്റെ മനം തെളിയുന്നേ.
മാതാവിന്റെ മനം തെളിഞ്ഞപ്പോൾ അവരുടെ
ആപത്തും അനർത്ഥങ്ങൾ തീരുന്നേ. മാതാവിന്റെ മനം തെളിഞ്ഞപ്പോൾ അവരുടെ ആപത്തും അനർത്ഥങ്ങൾ തീരുന്നേ.
കൈതാറ വാഴുന്ന ക്ഷേത്രത്തിലെ എന്റെ
മാതാവ് കുടിദാനം ഇരുന്നും കൊണ്ട്. കൈതാറ വാഴുന്ന ക്ഷേത്രത്തിലെ എന്റെ മാതാവ് കുടിദാനം ഇരുന്നും കൊണ്ട്.
മാതാവ് കുടിദാനം ഇരുന്നും
കൊണ്ട് അമ്മ താല പൊലി നോക്കി കാണുന്നേ. മാതാവ് കുടിദാനം ഇരുന്നും കൊണ്ട് അമ്മ താല പൊലി നോക്കി കാണുന്നേ.